17-കാരിയെ അച്ഛനും അമ്മാവനും നാട്ടുകാരനും പീഡിപ്പിച്ചതായി പരാതി. kasargodാണ് ലൈംഗിക പീഡന പരാതി വന്നിരിക്കുന്നത്. അച്ഛനും അമ്മാവനും നാട്ടുകാരനുമാണ് കേസിൽ പ്രതിസ്ഥാനത്തുള്ളത്. 10-ാം വയസ്സിൽ അച്ഛനാണ് ആദ്യമായി പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. പിതാവ് തന്നെ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് കുട്ടി നൽകിയ മൊഴിയിൽ പറയുന്നു. 2 മാസം മുമ്പ് പെൺകുട്ടിയെ പീഡിപ്പിച്ച നാട്ടുകാരൻ വിജയൻ പോലീസ് കസ്റ്റഡിയിലായി. കുട്ടിയുടെ അച്ഛനും അമ്മാവനുമായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഈസ്റ്റ് kallada police സ്റ്റേഷനിലെ CPO Mulavana Chekkankuzhi Vineeth ഭവനിൽ 36-കാരൻ ചന്തു എന്ന് വിളിക്കുന്ന വിനീതാണ് മരിച്ചത്. വീടിനുള്ളിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. മരണകാരണം വ്യക്തമല്ല. സാമ്പത്തിക ബാധ്യത ഉള്ളതായി ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ യുവാവിന് കുത്തേറ്റു. പത്തനംതിട്ട കോന്നി ഞെള്ളൂരിലാണ് സംഭവം. സജു എന്ന യുവാവിനാണ് കുത്തേറ്റത്. പരിക്കേറ്റ സജുവിനെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. സാമ്പത്തിക തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്ന് പ്രാഥമിക വിലയിരുത്തൽ. വാട്സപ്പിലൂടെ സൗഹൃദം സ്ഥാപിച്ച യുവതിയെ ചാറ്റുകൾ കാട്ടി ഭീഷണിപ്പെടുത്തി പിന്തുടർന്ന് ശല്യം ചെയ്ത പ്രതി അറസ്റ്റിൽ. എറണാകുളം സൗത്ത് വാഴക്കുളം സ്വദേശി മാടവന വീട്ടിൽ 26-കാരൻ സിറാജാണ് പിടിയിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ പിടികൂടുന്നതിനായി കോടതി പിടികിട്ടാപ്പുള്ളി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഈ വാറണ്ട് പ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.